ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ 25% അധിക ഇറക്കുമതി തീരുവ US സമയം അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള അമേരിക്കയുടെ ആകെ അധിക തീരുവ 50% ഉയർന്നു. ഈ നീക്കം റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ട്രംപ് ഭരണകൂടത്തിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വരുന്നത്. ബ്രസീലിനൊപ്പം ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമായി ഇതോടെ ഇന്ത്യ മാറി. സ്വിറ്റ്സർലാൻഡ് 39%, കാനഡ 35%, ചൈന, ദക്ഷിണാഫ്രിക്ക 30% എന്നീ രാജ്യങ്ങളാണ് തൊട്ടു പിന്നിലുള്ളത്. ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ വലിയ അനിശ്ചിതത്വമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇടക്കാല വ്യാപാര കരാറിൽ എത്തുന്നതിനായി ചർച്ചകൾ സജീവമായി നടക്കുന്നതിനിടയിലാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ ഏകപക്ഷീയമായ നീക്കം. നേരത്തെ പ്രഖ്യാപിച്ച 25% തീരുവയ്ക്ക് പുറമെയാണ് ഇപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നുവെന്ന പേരിൽ വീണ്ടും 25% അധിക തീരുവ കൂടി പ്രഖ്യാപിച്ചത്. ഈ നീക്കം വ്യാപാര കരാർ ചർച്ചകളെ പൂർണ്ണമായും താളം തെറ്റിച്ചു. അഞ്ചാം റൗണ്ട് ചർച്ചകൾക്കായി ഇന്ത്യ സന്ദർശിക്കാനിരുന്ന US പ്രതിനിധി സംഘം തങ്ങളുടെ യാത്ര റദ്ദാക്കി. ഈ അപ്രതീക്ഷിത തിരിച്ചടി മോദി സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ട്രംപിനെ പ്രീണിപ്പിക്കാൻ പല വഴികളും തേടിയെങ്കിലും അതൊന്നും ഫലവത്തായില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകളിലെ അപ്രതീക്ഷിത സ്വഭാവം ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെതിരെ അമേരിക്കയുടെ ശക്തമായ നിലപാടാണ് ഈ വാണിജ്യ യുദ്ധത്തിന്റെ പ്രധാന കാരണം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലാസ്കയിൽ ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഇന്ത്യക്ക് ചില പ്രതീക്ഷകൾ നൽകിയിരുന്നു. എന്നാൽ ചർച്ചയിൽ പുരോഗതി ഉണ്ടായെങ്കിലും യുക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കില്ലെന്ന സ്ഥിതി വന്നതോടെ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള US ശ്രമങ്ങളെ പിന്തുണയ്ക്കാതെ ഇന്ത്യ സ്വന്തം നിലപാടിൽ ഉറച്ചുനിന്നു. ഇത് അമേരിക്കൻ ഭരണകൂടത്തെ കൂടുതൽ പ്രകോപിച്ചു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യന്താപേക്ഷിതമായിരുന്നു. എന്നാൽ ഈ സാമ്പത്തിക നീക്കം അമേരിക്കയുടെ കണ്ണിൽ ഒരു വെല്ലുവിളിയായി മാറി. ട്രംപിന്റെ ഈ നീക്കം ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്, തുകൽ, ആഭരണ മേഖല, സമുദ്രോൽപ്പന്ന മേഖല തുടങ്ങിയ പ്രധാന കയറ്റുമതി മേഖലകളെ ഇത് ഗുരുതരമായി ബാധിക്കും. US-ലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയുടെ 55% ഈ അധിക തീരുവയുടെ പരിധിയിൽ വരും. ഇത് ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് കനത്ത ആഘാതമുണ്ടാക്കും. എങ്കിലും റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ പ്രസ്താവന ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതാണ്. ഇന്ത്യൻ കയറ്റുമതിയുടെ 45% US തീരുവ പരിധിക്ക് പുറത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ബാധിക്കാത്ത തരത്തിൽ ഇത്തരം ബാഹ്യ ആഘാതങ്ങളെ നേരിടാൻ റിസർവ് ബാങ്ക് സജ്ജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയുടെ കരുത്തും വൈവിധ്യവും ഈ വെല്ലുവിളിയെ അതിജീവിക്കാൻ സഹായിക്കുമെന്നാണ് മൽഹോത്രയുടെ വിലയിരുത്തൽ. അമേരിക്കയുടെ ഈ വാണിജ്യ ഭീഷണി മറികടക്കാൻ റഷ്യയുമായും ചൈനയുമായും ചേർന്ന് ഒരു പ്രതിരോധം തീർക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. ഈ മാസം അവസാനം നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ചൈന സന്ദർശിക്കും. ഈ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനും പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയുടെ ഏകപക്ഷീയമായ വാണിജ്യ നയങ്ങൾക്കെതിരെ ഒരു ബഹുരാഷ്ട്ര സമീപനം രൂപപ്പെടുത്താൻ ഈ ഉച്ചകോടിയിൽ ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ ഈ ഭീഷണി ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കുമോ എന്ന് കണ്ടറിയണം. ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പുതിയ വാണിജ്യ സഖ്യങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നപ്പോഴും സമാനമായ വാണിജ്യ യുദ്ധങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യേകിച്ച് ചൈനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഇറക്കുമതി തീരുവകൾ ചുമത്തി. അക്കാലത്ത് വ്യാപാര കരാറുകൾ പുനഃക്രമീകരിക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരുന്നു. ഈ നീക്കങ്ങൾ പല രാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇപ്പോൾ അധികാരത്തിൽ തിരിച്ചെത്തിയ ട്രംപ് പഴയ നയങ്ങൾ കൂടുതൽ കർശനമാക്കി നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം വളരെ പ്രധാനമാണ്. എന്നാൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സാമ്പത്തിക വളർച്ച നിലനിർത്തുന്നതിനും നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കാൻ ഇന്ത്യ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. അമേരിക്കയുടെ പുതിയ നയങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ താൽക്കാലികമായി തിരിച്ചടി നൽകിയേക്കാം. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇന്ത്യയെ മറ്റ് വ്യാപാര പങ്കാളികളെ തേടാനും ആഗോളതലത്തിൽ കൂടുതൽ സ്വയം പര്യാപ്തത നേടാനും പ്രേരിപ്പിക്കും. ഇന്ത്യയെ പോലുള്ള ഒരു വലിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് അമേരിക്കയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. റഷ്യയും ചൈനയുമായുള്ള സഹകരണം ശക്തമാകുന്നത് അമേരിക്കൻ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു പുതിയ ലോകക്രമത്തിന് വഴി തുറന്നേക്കാം. ഈ വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങളും ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയും രാജ്യത്തിന് ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സഹായകമാകും. ഈ നീക്കങ്ങളുടെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. US president തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ നയങ്ങൾ അദ്ദേഹത്തിന്റെ വോട്ടർമാരെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഏതായാലും ട്രംപിന്റെ വാണിജ്യ യുദ്ധം ഇന്ത്യയുടെ നയതന്ത്ര സാമ്പത്തിക മേഖലകളിൽ പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്.